Hello friends, welcome back to our channel.
ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത് നന്നായി പഴുത്തിട്ടുള്ള നേന്ത്രപ്പഴം വെച്ചിട്ടുണ്ടാക്കുന്ന നല്ലൊരു പഴം കൊഴുക്കട്ടയാണ്. എപ്പോഴും നമ്മുടെ വീട്ടിലുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസ് ഉപയോഗിച്ചിട്ടാണ് ഈ ഒരു കൊഴുക്കട്ട തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു പലഹാരം നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. അതുപോലെ തന്നെ ഇത് ആവിയിൽ വേവിച്ചിട്ടുണ്ടാക്കിയത് കൊണ്ട് നല്ല ഹെൽത്തിയാണ്. നമുക്ക് വൈകിട്ടൊക്കെ തന്നെ മക്കൾ സ്കൂളിൽ നിന്ന് വരുമ്പോൾ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു പലഹാരം കൂടിയാണിത്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു പലഹാരം എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടുനോക്കാം. അതിന് മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിനൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് നമ്മുടെ പലഹാരം ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ 3 നന്നായി പഴുത്ത നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ നേന്ത്രപ്പഴം ആയതുകൊണ്ടാണ് ഞാൻ 3 എണ്ണം എടുത്തിരിക്കുന്നത്. വലുതാണെന്നുണ്ടെങ്കിൽ ഇത്ര എടുക്കേണ്ട, 2 എണ്ണം മതിയാവും. ഇനി ഇതിൻ്റെ ഞെട്ടൊക്കെ കളഞ്ഞതിന് ശേഷം ഇതുപോലെ 2 പീസായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു പഴം പുഴുങ്ങിയെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ മുറിച്ച് വെക്കുന്നത്. മുറിച്ച് വെച്ച് പുഴുങ്ങുകയാണെങ്കിൽ പെട്ടെന്ന് വെന്ത് കിട്ടിക്കോളും. ഇനി ഇത് പഴം പുഴുങ്ങാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് കുറച്ച് വെള്ളം വെച്ചിട്ട് ആ ഒരു ഓട്ടത്തട്ട് അതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി പഴമെല്ലാം നിരത്തി വെച്ചതിന് ശേഷം അടച്ച് വെച്ച് നമുക്കൊരു 5 മിനിറ്റ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ അതേ പഴം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്ക് ഇങ്ങനെ തന്നെ പുഴുങ്ങണമെന്നൊരു നിർബന്ധവും ഇല്ല. ഇഡ്ഡലി പാത്രത്തിൽ വെച്ചിട്ട് വേണമെങ്കിലും പുഴുങ്ങിയെടുക്കാം. അതുപോലെ തന്നെ മൈക്രോവേവ് ഉണ്ടെങ്കിൽ അതിൽ വെച്ചിട്ട് വേണമെങ്കിലും നമുക്ക് പുഴുങ്ങിയെടുക്കാം. എന്തായാലും പഴം ഒന്ന് വെന്ത് കിട്ടേണ്ട ആവശ്യം മാത്രമേ ഉള്ളൂ. ഇനി നമുക്ക് ഈ പഴത്തിൻ്റെ തോലൊന്ന് കളഞ്ഞെടുക്കണം. അപ്പോൾ അധികം ചൂടാറുന്നതിന് മുമ്പ് തന്നെ തോലൊന്ന് ഇളക്കിയെടുക്കണം. കാരണം നമുക്ക് ഈ പഴം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാനുള്ളതാണ്. അപ്പോൾ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മൾ ചെയ്യാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നന്നായിട്ട് മാഷായി കിട്ടില്ല. ഇനി പഴത്തിൻ്റെയൊക്കെ തന്നെ തോല് കളഞ്ഞ് മാറ്റിയതിന് ശേഷം ഇനി നമുക്ക് ഓരോ കഷ്ണങ്ങളായിട്ട് എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മുറിച്ചെടുക്കാം. അപ്പോൾ ആ പഴത്തിൻ്റെ നടുക്കുള്ള ആ ഒരു ചെറിയ അരിമണികളുണ്ടല്ലോ കറുത്ത കളറിൽ, അപ്പോൾ അതും കൂടെ ഒന്ന് മാറ്റിയതിന് ശേഷം വേണം നമുക്ക് ഈ ഒരു പഴം ഒന്ന് മാഷ് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാ പഴത്തിൻ്റെയും ഞാനതുപോലെ ആ നടുവുള്ള ആ ഒരു പോർഷൻ മാറ്റിയിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു മാഷർ വെച്ചിട്ട് നന്നായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാം. അപ്പോൾ മാഷർ ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഫോർക്ക് വെച്ച് ചെയ്തെടുക്കാം. കാരണം പഴം ഇപ്പോൾ നല്ല ചൂടുള്ള പഴമാണ്. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കാൻ നിൽക്കരുത്. ഇനിയിപ്പോൾ മിക്സിയിലിട്ടിട്ടാണ് അടിക്കണമെന്നുണ്ടെങ്കിൽ ചൂടാറിയതിന് ശേഷം മാത്രം മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ പഴം അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ചൂട് പഴമാകുമ്പോൾ പെട്ടെന്ന് തന്നെ ഇതുപോലെ ഒന്ന് ഉടഞ്ഞ് കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് 1.5 കപ്പ് അളവിൽ അരിപ്പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ വറുത്ത അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമ്മൾ പത്തിരിക്കൊക്കെ എടുക്കുന്ന ആ സെയിം പൊടി തന്നെയാണ്. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. അപ്പോൾ ഇത് കുഴച്ചെടുക്കുമ്പോൾ നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ടാണ് നമ്മൾ കുഴച്ചെടുക്കുന്നത്. അപ്പോൾ ആദ്യം നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ സ്പൂൺ കൊണ്ട് ഒന്ന് മിക്സ് ചെയ്ത് ആ ഒരു അരിപ്പൊടിയുടെ എല്ലാ വശത്തേക്കും വെള്ളം വന്നു എന്നുള്ളത് ഉറപ്പ് വരുത്തുക. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ച് ഇതുപോലെ സ്പൂൺ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ തിളച്ച് വെള്ളമായതുകൊണ്ട് കൈ വെച്ച് ഒരിക്കലും കുഴയ്ക്കാൻ നിൽക്കരുത്, കൈ പൊള്ളിപ്പോവും. അപ്പോൾ എല്ലാ സൈഡിലേക്കും ഇതുപോലെ വെള്ളത്തിൻ്റെ ചൂടെത്തിയെന്ന് ഉറപ്പ് വന്നതിന് ശേഷം നമുക്ക് ഈ ഒരു കൂട്ട് ഒരു 5 മിനിറ്റ് നമുക്കൊന്ന് അടച്ച് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് ഒരു പാനിലേക്ക് ഒരു 1/2 ടീസ്പൂൺ അളവിൽ നെയ്യ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി നെയ്യൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു 3/4 കപ്പോളം തേങ്ങ ചെരുവിയതാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് തേങ്ങ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഫില്ലിങ്ങിനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ തന്നെ തേങ്ങ ബ്രൗൺ കളർ ആവണ വരെ വറുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് തേങ്ങയുടെ ആ ഒരു പച്ചമണം ഒന്ന് മാറി ഒന്ന് മൂത്ത് വരേണ്ട ആവശ്യമുള്ളൂ. അപ്പോൾ തേങ്ങ അത്യാവശ്യം പോലെ നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പം ഇതിലേക്ക് ഒരു 1/4 കപ്പ് അളവിൽ ശർക്കര പൊടിയാണ് ചേർക്കുന്നത്. അപ്പോൾ ഈ ഒരു കൊഴുക്കട്ടയ്ക്ക് ഒരു മീഡിയം മധുരേ കാണുള്ളൂ. കുറച്ചുകൂടെ മധുരം വേണമെങ്കിൽ ഒരു ടേബിൾ സ്പൂണും കൂടെ നമുക്ക് കൂടുതൽ ചേർക്കാം. ഇനി ഒരു അര ടീസ്പൂൺ അളവിൽ ഏലക്കാപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു മധുരമൊക്കെ ഒന്ന് ബാലൻസ് ആവാനായിട്ട് ഒരു 2 നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്നുകൂടെ റോസ്റ്റ് ചെയ്തെടുക്കാം. ആ ഒരു ശർക്കരയൊക്കെ തന്നെ ഒന്ന് മെൽട്ടായി ഈ തേങ്ങയായിട്ടൊന്ന് കമ്പൈൻഡായിട്ട് വരണം. അതുപോലെ തന്നെ ശർക്കര പൊടി ചേർക്കുമ്പോൾ ശർക്കരയിൽ കല്ലില്ല എന്നുള്ളത് ഉറപ്പ് വരുത്തണം. കല്ലുള്ള ശർക്കര പൊടിയാണെന്നുണ്ടെങ്കിൽ ഒന്നിച്ചിരി ഒരു 1/4 കപ്പ് വെള്ളം ഒഴിച്ച് ഒന്ന് ഉരുക്കിയതിന് ശേഷം അരിച്ചിട്ട് വേണം ചേർക്കാനായിട്ട്. അപ്പോൾ എൻ്റെ ഇതിപ്പോൾ ശർക്കരയിൽ കല്ലില്ല എന്ന് എനിക്ക് അത്രയും ഉറപ്പുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഡയറക്റ്റ് ചേർത്തത്. ഇനി ഇതിപ്പോൾ ശർക്കരയും കമ്പൈനായി വന്നതിന് ശേഷം നമുക്കിത് ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ നമ്മൾ നേരത്തെ ആക്കി വെച്ചിരിക്കുന്ന ആ ഒരു അരിപ്പൊടിയുടെ അത്യാവശ്യം ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിപ്പോൾ കൈകൊണ്ട് കുഴയ്ക്കാൻ പറ്റുന്ന ആ ഒരു ചൂടായിരിക്കും ഉണ്ടാവുക. എന്നാൽ നന്നായിട്ട് ചൂടാറിയിട്ടും ഉണ്ടാവില്ല, കാരണം 5 മിനിറ്റേ നമ്മൾ വെയിറ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളൂ. അപ്പോൾ കൈവച്ച് തന്നെ ഇതുപോലെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതിനി കുഴയ്ക്കുമ്പോൾ വെള്ളം എങ്ങാനും ആവശ്യമാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ഒരു ടേബിൾ സ്പൂണോളം മറ്റേ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പക്ഷെ അതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ഇനി ഇതിലേക്ക് കുറച്ചുകൂടെ ഒരു ഫ്ലേവറിനായിട്ട് ഞാനൊരു അര ടീസ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. നെയ്യുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് അത് സ്കിപ്പ് ചെയ്യാം. പക്ഷെ നെയ്യും കൂടെ ചേർക്കുമ്പം കുറച്ചുകൂടെ ഒന്ന് സോഫ്റ്റ് ആവുകയും ചെയ്യും, അതുപോലെ നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇത് നല്ല സോഫ്റ്റായിട്ട് തന്നെ നമ്മൾ മാവും കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിൽ നിന്ന് ഇതുപോലെ ചെറിയൊരു ഉരുളകളായിട്ട് നമുക്ക് ഉരുട്ടിയെടുക്കാം. നോർമൽ നമ്മൾ കൊഴുക്കട്ടൊക്കെ ചെയ്യുന്ന പോലെ തന്നെ അത്യാവശ്യം വലുപ്പത്തിലൊരു ഉരുളയെടുത്ത് കൈ വെച്ച് തന്നെ ഇതുപോലെ നടുക്കൊന്ന് കുഴിയാക്കി കൊടുത്തതിന് ശേഷം നമുക്ക് നടുക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. ആ തേങ്ങയുടെ കൂട്ട് നമ്മൾ നടുക്ക് ഇതുപോലെ വെച്ച് കൊടുത്ത് നന്നായിട്ട് ഇതൊന്ന് കവർ ചെയ്ത് നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുക്കാം. അപ്പോൾ ഫില്ലിംഗ് ഒക്കെ തന്നെ കറക്റ്റായിട്ട് സീലായി എന്ന് ഉറപ്പ് വരുത്തുക, അല്ലെങ്കിൽ നമ്മൾ ആവിയിൽ വേവിക്കാനുള്ളതാണ്. അപ്പോൾ അത് പൊട്ടി ആ ശർക്കര പാനിയൊക്കെ പുറത്തേക്ക് വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നന്നായിട്ട് ഇതുപോലെ സീൽ ചെയ്തതിന് ശേഷം കൈവച്ച് തന്നെ ഉരുട്ടി നല്ലൊരു റൗണ്ട് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ തന്നെ ചെയ്യണമെന്ന് ഒരു നിർബന്ധവുമില്ല. നമുക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റ് ഒരേ ടേസ്റ്റ് തന്നെ വരിക. അപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഷേപ്പൊക്കെ തന്നെ മാറ്റങ്ങൾ വരുത്താം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇതുപോലെ എല്ലാം ഒന്ന് ഉരുട്ടിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതെല്ലാം ഇതേപോലെ ഒന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് സ്റ്റീം ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഒരു പാത്രത്തിലേക്ക് വെള്ളം ഒഴിച്ച് തട്ടും കൂടെ വെച്ച് നന്നായിട്ട് വെള്ളം തിളയ്ക്കാനായി വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായി തിളച്ച് വരുമ്പോൾ വേണം നമ്മൾ ഈ ഓരോ കൊഴുക്കട്ടയായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. നമ്മൾ വെള്ളം തിളയ്ക്കുന്നതിന് മുമ്പ് ജസ്റ്റ് തട്ട് വെച്ചിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ കൊഴുക്കട്ട ഉണ്ടാക്കി വരുമ്പം അതിന് കുറച്ചൊരു ഹാർഡായി വരും, നല്ല സോഫ്റ്റായിട്ട് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ വെള്ളം തിളച്ചതിന് ശേഷം ഇത് വെച്ച് കൊടുത്ത് ഒരു 6 അല്ലെങ്കിൽ ഒരു 7 മിനിറ്റ് നമുക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട്. അപ്പോൾ അതൊരു 7 മിനിറ്റോളം കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ കൊഴുക്കട്ട എല്ലാം തന്നെ കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിതെല്ലാം ഒരു പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്.
ശരിക്കും ആ ഒരു പഴവും തേങ്ങയും ശർക്കരയൊക്കെ കൂടെ വന്നതുകൊണ്ട് തന്നെ ആ ഒരു വെന്ത് വരുമ്പോൾ തന്നെ നല്ലൊരു ഫ്ലേവറായിരിക്കും നമ്മുടെ വീട്ടിൽ മൊത്തത്തിലുണ്ടാവുക. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പലഹാരം കൂടിയാണ്. നല്ല ഹെൽത്തിയുമാണ്. അതുപോലെ കുട്ടികൾക്കും ഈ ഒരു ടേസ്റ്റ് നല്ല ഇഷ്ടമാവുകയും ചെയ്യും. നമ്മൾ ആ കുഴയ്ക്കുമ്പോൾ നെയ്യ് ചേർത്തുകൊണ്ടാണ് ഇത്രയും ഒരു ഷൈനിങ്ങിൽ തന്നെ നമ്മുടെ കൊഴുക്കട്ട കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ് നമ്മുടെ കൊഴുക്കട്ട ഇരിക്കുന്നത്. ഇനിയിപ്പോൾ ഞാനത് മുറിച്ചും കൂടെ കാണിച്ചു തരാം. ഇതുണ്ടല്ലേ, നല്ല സോഫ്റ്റാണ്. ആ ഫില്ലിംഗ് ഒക്കെ തന്നെ കറക്റ്റായിട്ട് ഉള്ളിലിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മൾ നോർമലി കൊഴുക്കട്ട ഉണ്ടാക്കുമ്പോൾ ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഹാർഡായി പോകാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ഫോളോ ചെയ്യുകയാണെങ്കിൽ എത്ര ചൂടാറി കഴിഞ്ഞ് കഴിഞ്ഞാലും ഇത് ഹാർഡായി പോവില്ല. നമ്മൾ രാവിലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം വരെയും ആ ഒരു സോഫ്റ്റ്നെസ്സിൽ തന്നെ നമുക്ക് കിട്ടും. അപ്പോൾ നല്ലോണം പഴുത്ത പഴമൊക്കെ വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായും ഈ ഒരു പഴം കൊഴുക്കട്ട ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവർക്കും ഇഷ്ടമാവും. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളെ കമൻറ്റ് ബോക്സിലൂടെ നിന്ന് അറിയിക്കുകയും കൂടെ വേണേ. അപ്പോൾ ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.